ഹലോ ഗൈസ്, ഇന്ന് ഞാൻ കൊൽക്കത്തയിലുള്ള ഹൗറ ബ്രിഡ്ജിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ ബൈക്കുമ്പോ പോവാട്ടാ. ഇതിന്റെ അടിയിൽ കൂടെ ഒക്കെ പോകുമ്പോ മോനെ ചെവിന്റെ കിളിയും കിളിക്കൂടെ ഒക്കെ പാറി പോകുന്നുണ്ട്. അജാതി ഓണാണ്. ഓരോരുത്തർ ബാക്കിൽ വന്നാണ് പാ പാ എന്ന് പറഞ്ഞാണ്ട് അടിക്കണേ. ഇവിടെ ഒരു ബംഗാളി തുണിയൊക്കെ എടുത്തുകൊണ്ട് കുപ്പായ കഴിച്ചിട്ടാണ് നിക്കണോക്കിയാണ്. എനിക്കൊക്കെ അങ്ങനെ നിൽക്കാൻ പേടിയാട്ടോ. ആരെങ്കിലും ഒക്കെ വന്നാണ്ട് അയച്ചിട്ടുണ്ടെങ്കിൽ ചുക്കാമണി കാണൂലേ. നമ്മളെ നാട്ടിലത്തെ ബസ്സൊക്കെ പച്ചയും മഞ്ഞ അങ്ങനത്തെ ഓരോ കളറിലുണ്ടാവുക, അല്ലെങ്കിൽ K S R T C. ഇവിടുത്തെ ബസ്സിന്റെ മേലെ നോക്കിയാണെങ്കിൽ ചിക്കൻ മസാല, ഗരം മസാല, പാൻ മസാല എല്ലാത്തിന്റെ പ്രൊമോഷനും ഉണ്ട്. അങ്ങനെ ഞാൻ കൊൽക്കത്തയിലുള്ള ഒരു ജിമ്മിന്റെ ഉള്ളിലേക്കാണ് കേറിട്ടാ. ഇവിടുത്തെ ജിമ്മിന്റെ കോലൊക്കെയാണ് മേലൊക്കെ നോക്കിയാണ് ഈ ഓലോണ്ട് മെനഞ്ഞ സാധനം. ഇവിടുത്തെ ആൾക്കാർ ഇത്രയും സൗകര്യം ഇല്ലാത്ത സ്ഥലത്ത് നോക്കിയാണ് അഡ്ജസ്റ്റ് ചെയ്താണ്ട് എന്നും ജിമ്മിനൊക്കെ വരലുണ്ടാവില്ല. ഇവിടെ മാസം ഈ ജിമ്മിൽ എത്ര ഇരുന്നൂറ് റുപ്യ നൂറ് റുപ്യ അങ്ങനെ എന്തോ ഉള്ളൂ. ഈ ചെങ്ങായിന്റെ ബോഡി മസിലൊക്കെ കണ്ടിട്ട് എനിക്ക് അസൂയ. അവിടെ ഇനി നാട്ടിലെത്തിയിട്ട് വേണം എന്നും ഈ ജിമ്മിനോ. നിന്റെ പള്ളൊക്കെയാണ് ഈ അറബികളെ കുണ്ടിയോലായിന് ഫാസ്റ്റ് ഫുഡ് നല്ലോണം കയറ്റിട്ടേ. വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോൾ അതാ ചെക്കന്മാര് ബനിയനും പൊന്തിച്ചാണ്ട് ഓരോരുത്തർ ബോഡി ഷോക്ക് വന്നിട്ട്. വൺ ഡേ ഞാനും ഇതേമാതിരി നിൽക്കും. ഇപ്പൊക്കെ ബനിയൻ പൊന്തിക്കാൻ പേടിയാണ്. ഇന്ത്യയിലുള്ള ശരിക്കത്തെ ജന്മികളെ പള്ളാണ്ട് കാണും വിചാരിച്ചിട്ടേ. അങ്ങനെ ജിമ്മിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നല്ലൊരു ഫ്രീക്ക് ബംഗാളിനെ കണ്ടിട്ട്. ഒരു പാന്റ് കുക്കിയാണ് ഫുള്ള് സ്ക്രാച്ച് സാധനം. ബനിയനൊക്കെയാണ് ഈ പെപ്സ് ഒക്കെ ഉണ്ടാക്കണതിന്റെ ഇടയിൽ പൊട്ടിത്തെറിച്ചമായിട്ടൊരു കളറും. പക്ഷെ ഞാൻ അവനോട് പറഞ്ഞത് എന്താ വെച്ചാൽ അച്ഛല്ല ഗ്രഹ ബൈ, നമ്മളെന്തിനാണ് ഒരാളെ കളിയാക്കണേ? ഓ അത് പറഞ്ഞോണ്ട് ഓനൊന്ന് ചിലപ്പോ ഒന്നും ഉറങ്ങിയിട്ടുണ്ടാവില്ല. ഓ എന്നാലും ഓൻ പറഞ്ഞില്ലേ. അങ്ങനെ പത്ത് റുപ്യന്റെ ഒരു കൊൽക്കത്തൻ ചായ ഓർഡർ ചെയ്തപ്പോ വന്ന സാധനം നോക്കിയാണ്. ഇത് കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത് പണ്ടിന്റെ വല്യപ്പന്റെ പോത്തിന് തൂറ്റലുണ്ടായിരുട്ടാ. അപ്പൊ അതിന്റെ ഗുളികന്റെ വലിയ അഞ്ചനെ എന്തോ ജംസ് മുട്ടായി വിചാരിച്ചാണ്ട് എടുത്ത് തിന്ന്. അതിന്റെ ശേഷം ഓനക്കൊരു സൈസ് തലകറക്കം വരുമ്പോ ഡോക്ടർ എപ്പോഴും കൊടുക്കാൻ വേണ്ടിയിട്ട് ടോണിക് തന്നിനെ. അത് ഇതേമാതിരത്തെ ഒരു മൂടിയിലാണ് കൊടുക്കല്. ഇത് കണ്ടപ്പോ ഞാൻ ഇങ്ങനെ ആലോചിക്കും, എന്റെ അഞ്ചനെ ഓർമ്മ ഉണ്ടോ അറിയില്ല, ഒക്കെ ഓർമ്മ ഉണ്ട്.